Sahoos, ഇന്ന് കിടക്കുന്നതിന് മുൻപ് നിങ്ങളുമായിട്ടൊരു ചെറിയൊരു കാര്യം പങ്കുവയ്ക്കണമെന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ദൈവം നിങ്ങളെ ഉപേക്ഷിച്ച് പോകില്ല, ദൈവം എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങളുടെ വിഷമങ്ങളിലും നിങ്ങളുടെ വേദനകളിലും നിങ്ങളുടെ സഹനങ്ങളിലും നിങ്ങളുടെ കഷ്ടപ്പാടിലും നിങ്ങൾ ഉപേക്ഷിച്ച് പോകുന്നൊരു ദൈവമല്ല, മറിച്ച് എന്നും നിങ്ങളുടെ കൂടെ, പ്രത്യേകിച്ച് നിങ്ങളുടെ വേദനയുടെ സമയത്ത് നിങ്ങളുടെ കൂടെ വസിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പം ഞാനിത് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ പറഞ്ഞു. എന്നിട്ട് പലരും എന്നോട് ചോദിച്ചു, അച്ഛാ അങ്ങനെ ഒരു ദൈവമുണ്ടോ? അങ്ങനെ ഒരു ദൈവമുണ്ടോ? ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ആ ദൈവത്തെ അനുഭവിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞൊരു ഉത്തരം ഇതാണ്, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചാൽ, ദൈവത്തിൽ നിങ്ങൾ ദൈവമുണ്ടെന്ന് നിങ്ങൾ ഹൃദയത്തിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വേദനകളിലും നിങ്ങളുടെ സഹനങ്ങളിലും അവൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റും. അത് ഉറപ്പിക്കുന്ന ഒരു അനുഭവമാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് ഇന്നുണ്ടായത്. അതുകൊണ്ടാണ് കിടക്കുന്നതിന് മുമ്പ് നിങ്ങളോട് പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹിച്ചത് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ഞാൻ കീരമ്പാറ, കോതമംഗലത്തടുത്ത് കീരമ്പാറയിൽ നിന്ന് കോതമംഗലത്തിന് വരികയാണ്. വലിയ ദൂരമില്ല, ഞങ്ങളുടെ ആശ്രമത്തിനടുത്ത് തന്നെയാണ്, വലിയ ദൂരമില്ല. അപ്പോൾ കീരമ്പാറയിൽ നിന്ന് കോതമംഗലത്തിന് വരുന്നു, ബൈക്കിലാണ് യാത്ര. അപ്പോൾ കീരമ്പാറയിൽ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടു ഒരു ചേട്ടൻ ഒരു ഇലക്ട്രിക് വീൽ ചെയറിൽ ഇരിക്കുകയാണ്, ആളുകളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനങ്ങ് പാസ് ചെയ്ത് കടന്നുപോയി. അതിനിടയ്ക്ക് എനിക്ക് കുറച്ച് കോതമംഗലം എത്തുന്നതിന് മുമ്പ് വേറൊരു സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയ ശേഷം വീണ്ടും ഞാൻ യാത്ര തുടരുന്ന സമയത്ത് മിനിപ്പടി എന്ന് പറയുന്ന സ്ഥലത്തെത്തി. മിനിപ്പടി, അവിടെ ഞാൻ നോക്കുമ്പോൾ ഈ കീരമ്പാറയിൽ ഞാൻ സംസാരിച്ച ആ മനുഷ്യൻ, വീൽ ചെയറിലിരിക്കുന്ന, ഇലക്ട്രിക് വീൽ ചെയറിലിരിക്കുന്ന മനുഷ്യൻ ഇവിടെ നിന്ന് കുറച്ച് ആളോട് സംസാരിക്കുക. അപ്പോൾ എനിക്കൊരു മനസ്സിലൊരു ആഗ്രഹം തോന്നി, എന്നാൽ ഇദ്ദേഹത്തോട് സംസാരിച്ചിട്ട് പോവാം. ഞാൻ വണ്ടി സൈഡിലോട്ട് ഒതുക്കി ചേട്ടനോട് ചോദിച്ചു, കുറച്ച് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ചേട്ടൻ പറഞ്ഞു ഉറപ്പായിട്ട് സംസാരിക്കാം, ഞാൻ ഉടുപ്പിലാണ്. ഞാൻ ചോദിച്ചു പേരെന്നാ? അദ്ദേഹം പറഞ്ഞു ടേബി ജോസഫ് എന്നാ. പിന്നെ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ പേര് റെയർ ആയിട്ടാണ്, അധികം ആളുകൾക്കൊന്നും ഇല്ല, അത് വ്യത്യസ്തമായൊരു പേരാണല്ലോ ടേബി ജോസഫ്. ചേട്ടനോട് ചോദിച്ചു, ഇതെന്താ പറ്റി ചേട്ടാ, കാലിനെന്താ പറ്റി എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി രാത്രിയിൽ അദ്ദേഹം സ്ട്രോക്ക് വരുന്നു. പെട്ടെന്ന് തന്നെ അടുത്തുള്ള ധർമ്മഗിരി ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നു, അവിടെ ചികിത്സിക്കുന്നു. അതിനുശേഷം ബസേലിയസിൽ കൊണ്ടുവരുന്നു, അവിടെ ചികിത്സിക്കുന്നു. അതിൻ്റെ ഒരു വശം തളർന്നു പോകുന്നു അദ്ദേഹത്തിൻ്റെ. പിന്നെ ഒരാഴ്ചത്തോളം ഒരാശുപത്രിയിൽ കഴിയുന്നു, പിന്നെ ചികിത്സകളുണ്ട്. അപ്പോഴൊന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുഖം കാണുന്നില്ല. വീട്ടുകാർ പറഞ്ഞു, മകൻ പറഞ്ഞു അപ്പൻ്റെ മുഖം കോടിയിരിക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ശ്രദ്ധിച്ചില്ല. ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ ഈ തലയീരാൻ വേണ്ടി ഇങ്ങനെ ആര് ഇങ്ങനെ പിടിക്കുമല്ലോ, എന്നാൽ തലയീരാൻ വേണ്ടി കണ്ണാടി എടുക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ കണ്ണാടി നോക്കുമ്പോൾ ഉണ്ടല്ലോ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇങ്ങനെ ഭയങ്കര വിഷമമായിപ്പോയി. കാരണം അതുവരെ താൻ കണ്ട തൻ്റെ മുഖമല്ല ഇങ്ങനെ കോടിയിരിക്കുകയാണ്. നോക്കി പരിശ്രമിച്ചു, ശരിയാക്കാൻ നോക്കി, നടക്കില്ലല്ലോ.
ഒന്നാമത് തളർന്നിരിക്കുകയാണ് ശരീരം മുഴുവൻ. മുഖം കൂടെ കണ്ടപ്പോഴത്തേക്കും അദ്ദേഹത്തിന് ഭയങ്കരമായ ഒരു ബുദ്ധിമുട്ടായി പോയി. പക്ഷെ അടുത്ത നിമിഷം അദ്ദേഹം തിരിച്ചറിയുകയാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെയാണ് അദ്ദേഹം പ്രാർത്ഥിച്ചതെന്ന് എന്നോട് പറഞ്ഞത്: ദൈവമേ, എന്നെ സൃഷ്ടിച്ചപ്പോ നീ ഇങ്ങനെയല്ലല്ലോ എന്നെ സൃഷ്ടിച്ചത്, വളരെ സുന്ദരനായിട്ട് നല്ലൊരു മുഖം നൽകിയല്ലേ സൃഷ്ടിച്ചത്. എൻ്റെ ദൈവമേ, എൻ്റെ ഈ മുഖത്തിലുള്ള കോടിപ്പോ നീ ഒന്ന് മാറ്റിത്തരണം. ഏറ്റവും വിഷമേറിയ സമയത്തിൽ അദ്ദേഹം കടന്നു പോവുകയാണ്. ഒരു മനുഷ്യനും ഒരു രീതിയിൽ സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അദ്ദേഹം പരിശ്രമിച്ച് നോക്കി വെക്കാൻ പറ്റുമെന്ന് ഇല്ല. എന്താ സംഭവിച്ചെന്നറിയോ? ഇന്ന് ഞാൻ അദ്ദേഹത്തെ കാണുമ്പോൾ അതിൻ്റെ വീഡിയോസ്, ഫോട്ടോസ് നിങ്ങൾ പുറകെ കാണുന്നത്, ഒരു കുഴപ്പമില്ല അദ്ദേഹത്തിന്. അദ്ദേഹം പറഞ്ഞാണ്, ആ സമയം എനിക്ക് വിഷമമുണ്ടായാലും പെട്ടെന്ന് തന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അങ്ങ് നിരാശപ്പെട്ടു പോയില്ല. വിഷമമുണ്ടായി, പക്ഷെ തകർന്നു പോയില്ല. വിഷമമുണ്ടായി, എന്നാൽ ഞാൻ ഇതെല്ലാം അവസാനിച്ചു എന്ന് ഞാൻ കരുതിയില്ല. വിഷമമുണ്ടായി, എന്നാൽ ഇനി എല്ലാം ഇനി മുന്നോട്ടില്ല എന്ന്, മുന്നോട്ട് ജീവിതം ഇല്ല എന്നൊന്നും ഞാൻ നിരാശപ്പെട്ടു പോയില്ല. പിന്നെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുക, ഓരോ കാര്യങ്ങൾ ചികിത്സിച്ചു. ഇപ്പോൾ എന്ത് എന്ത് ചെയ്യുന്നത് അദ്ദേഹം? യഥാർത്ഥത്തിൽ എന്താ അദ്ദേഹം ചെയ്തതെന്നറിയോ? ലോട്ടറി വിറ്റുകൊണ്ടിരിക്കുക. ഈ വീൽ ചെയറിൽ, ഈ ഇലക്ട്രിക് വീൽ ചെയറിൽ രാവിലെ ഇറങ്ങും ലോട്ടറി വിൽക്കാനായിട്ട്. കുറച്ചാളോട് സംസാരിക്കും, ലോട്ടറി കൊടുക്കും. ഈ വഴിയിൽ കാണുന്ന ആളുകളോട് ഇദ്ദേഹം സംസാരിക്കും, തന്റെ ജീവിതസാക്ഷ്യം പറയുക. ഈ മനുഷ്യരോടൊക്കെ അദ്ദേഹം പറയുന്നത് ജീവിതസാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ഇങ്ങനെ പ്രതിസന്ധികളായപ്പോൾ, സ്ട്രോക്ക് വന്ന് തളർന്നു പോയപ്പോൾ, സ്നേഹമുള്ളവരെ, മരുന്ന് മാത്രമല്ല എന്നെ തിരിച്ചു കൊണ്ടുവന്നത്, ദൈവത്തിലുള്ള വിശ്വാസമാണ്. ദൈവത്തിലുള്ള വിശ്വാസമുള്ളതുകൊണ്ടാണ് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ തകർന്നു പോയേനെ. വലിയൊരു സാക്ഷ്യം നമ്മൾക്കെല്ലാവർക്കും വേണ്ടി മനുഷ്യൻ കൊടുക്കുകയാണ്. ഞാൻ ആ സ്ഥലത്ത് മിനിപ്പടി ആ ഏരിയയിൽ നിന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ ഈ മനുഷ്യനോട് സംസാരിച്ചു. ഏറ്റവും പ്രതിസന്ധിയേറിയ സമയത്ത് ദൈവത്തെ വേണേ ഉപേക്ഷിച്ചു പോകാം, പക്ഷെ അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമില്ല, ഗുണമില്ല. അദ്ദേഹം തിരിച്ചറിഞ്ഞു, തന്നെ സൃഷ്ടിച്ച ദൈവം, തന്നെ പരിപാലിച്ച ദൈവത്തിന്റെ സാന്നിധ്യം തൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടാകുമ്പോൾ ദൈവത്തെ ഉപേക്ഷിച്ച് പോകരുത്. ദൈവത്തെ ഉപേക്ഷിച്ച് പോകരുത്. ദൈവത്തിൻ്റെ കൂടെ നിൽക്കുക. ദൈവം നിങ്ങളുടെ കൂടെ നിൽക്കും. ഇനി നിങ്ങൾ മിനിപ്പടിക്കാർ, കീരമ്പാറക്കാർ, കോതമംഗലക്കാർ ഈ മനുഷ്യനെ കാണുമ്പോൾ ഓർക്കണം, ഇങ്ങനെയൊരു ഭൂതകാലം ദൈവത്തിനുണ്ടായിരുന്നു. ദൈവത്തിലുള്ള വിശ്വാസമുള്ളത് കൊണ്ട്, ദൈവത്തിൽ ആഴമേറിയ വിശ്വാസമുള്ളത് കൊണ്ട്, ദൈവം എന്നും കരുതുന്നുവെന്നും സംരക്ഷിക്കുന്നുവെന്നും പരിപാലിക്കുന്നുവെന്നും സ്നേഹിക്കുന്നുവെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടാണ് ആ മനുഷ്യൻ ആ ഇലക്ട്രിക് വീൽചെയറിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇതിലൂടെ യാത്ര ചെയ്യുന്നത്. അവിടെ സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകും, വേദനകളുണ്ടാകും.
തളർന്നു പോകരുത്. ടേബി ചേട്ടൻ നമുക്കൊരു മാതൃകയാണ്. ടേബി ചേട്ടാ, ഒത്തിരി നന്ദി ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഇരുന്ന് സംസാരിച്ചതിന്. ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങളെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ പ്രചോദനം നൽകുന്നതിന്, തളർന്നു പോകാമായിരുന്ന സാഹചര്യങ്ങളിൽ പോലും ഇനിയും തളരാതെ മുന്നോട്ട് പോകാൻ ടേബി ജോസഫ് എന്നൊരു മനുഷ്യന്റെ പ്രചോദനമുണ്ട്. അതുകൊണ്ട് സ്നേഹമുള്ള Sahoos, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇൻസ്റ്റയിൽ യൂട്യൂബിലും പറഞ്ഞതുപോലെ ദൈവം നിങ്ങളെ ഉപേക്ഷിക്കില്ല. ദൈവം നിങ്ങളെ ഉപേക്ഷിക്കില്ല. നിങ്ങളെല്ലാം ഉപേക്ഷിച്ച് പോകുമായിരിക്കും, നമ്മളെല്ലാം ഉപേക്ഷിച്ച് പോകുമായിരിക്കും, ദൈവം ഉപേക്ഷിക്കുന്നില്ല. ദൈവത്തിനോട് ചേർന്ന് നിൽക്കുക. ഏത് പ്രശ്നത്തിനും അവൻ്റെ അടുത്ത് പരിഹാരമുണ്ട്. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവം നിങ്ങളെ സംരക്ഷിക്കും. ടേബിച്ചേട്ടൻ പറഞ്ഞ ഒരു സെൻറ്റൻസോടെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അത്ര ക്ലാരിറ്റി ഇല്ല, എന്നാലത് കേൾക്കുള്ളൂ, കേട്ടുകൊള്ളുക. സാധിക്കുമെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ള ജീവിതത്തിൽ പ്രചോദനമാകട്ടെ. മുന്നോട്ട് പോവുക. ദൈവം നമ്മളെ രക്ഷിക്കട്ടെ, സഹായിക്കട്ടെ. God bless you all. Good night.
എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ദൈവം നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ ഉണ്ടെങ്കിൽ നമുക്കെല്ലായിടത്തും ഏ ദൈവത്തിൻ്റെ ഒരു കരുതലും കരുണയൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് വീണ് പോയാലും ദൈവം നമ്മളെ എഴുന്നേൽപ്പിക്കും. അതാണ് ഞാൻ പഠിച്ച പാഠം.